ഹായ്, എല്ലാവർക്കും നമസ്കാരം. എട്ടാം ക്ലാസ്സുകാർ ഇവിടെ ഉണ്ടെന്ന് വിചാരിക്കണു. അപ്പൊ നമ്മള് വാഴവെട്ട് എന്ന് പറയുന്നൊരു പാഠഭാഗത്തെ കുറിച്ചിട്ടാണ് കഴിഞ്ഞ കുറച്ച് മുന്നേ പറഞ്ഞിരുന്നത്. ആ ക്ലാസ് ഓർമ്മ ഉണ്ടാവുമെന്ന് വിചാരിക്കണു. അത് കണ്ട് മറന്നവര് അടിയിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷനിൽ, അതൊന്ന് കാണാം. അപ്പൊ അതിൽ മർക്കോസിന്റെ ജീവിതത്തെ പറ്റിയൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. കാർഷിക ജീവിതത്തിന്റെ പ്രശ്നങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ. അതുപോലെ തന്നെ ഒരു കർഷകൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ പറ്റിയിട്ടുള്ള ഒരു പാഠാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അതിലുള്ള പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ചോദ്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അതോടൊപ്പം തന്നെ ഒരു കഥാപാത്ര നിരൂപണം നടത്താവുന്ന ഒരു ഭാഗമാണിത്. കഥാപാത്ര നിരൂപണം എങ്ങനെ നടത്താം എന്നുള്ളതിൻ്റെയൊക്കെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതൊന്ന് കാണുക. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണുക. എന്നിട്ട് ഇതിലുള്ള മർക്കോസിനെ പറ്റിയിട്ടൊരു കഥാപാത്ര നിരൂപണം തയ്യാറാക്കണം. മർക്കോസിന് എന്തൊക്കെ സവിശേഷതകളാണ് ഉണ്ടാവേണ്ടത് കഥാപാത്ര നിരൂപണത്തിൽ? നല്ല കൃഷിക്കാരനാണ്, കൃഷിയാണ് ജീവിതം, മറ്റേ ഉദ്യോഗസ്ഥന്മാർ വരുമ്പോൾ അവരോടുള്ള പെരുമാറ്റം വളരെ മാന്യമായിരിക്കാനൊക്കെ പറഞ്ഞ് അതിന് ശേഷം ഉണ്ടാവുന്ന മാറ്റം, ഒരു മാനസികമായുണ്ടായ ബുദ്ധിമുട്ട്, വാഴ വെട്ടിയതിന് ശേഷം ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ റാഹേലിനെ ഉൾപ്പെടുത്തി പറയണം. അപ്പൊ അത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് അതിന്റെ പാഠത്തിലെ ചോദ്യങ്ങളിലേക്കൊന്ന് കടക്കാം.
നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് നോക്കാം. അത്യധ്വാനം കൊണ്ട് ചുവട് പിടിപ്പിച്ച കുറെ വാഴയാണ് ആ പുരയിടത്തിന്റെ പച്ച, ആ കർഷക കുടുംബത്തിന്റെ തണൽ. മണ്ണിനോടും കൃഷിയോടുമുള്ള മാർക്കോസിന്റെയും റാഹേലിന്റെയും ആഭിമുഖ്യം ഈ വരികളിൽ തെളിയുന്നുണ്ട്. വിശകലനം ചെയ്യുക. ആ ചോദ്യത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാ? അത്യധ്വാനം കൊണ്ട് ചുവട് പിടിപ്പിച്ച കുറെ വാഴയാണ്. അപ്പൊ പച്ച എന്നൊരു വാക്കതിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പൊ എന്താണ് ഈ പച്ചപ്പ് എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ആഭിമുഖ്യം എന്താണ് ഈ ആഭിമുഖ്യം എന്ന് പറഞ്ഞാല് നമുക്കൊരു കാര്യത്തിനോടുള്ള, എന്ത് കാര്യമായിക്കോട്ടെ, പഠനത്തിനോടായിക്കോട്ടെ, കളിയോടായിക്കോട്ടെ, എന്തിനോടുള്ള നമ്മുടെ ഒരു അനുഭാവം എത്രത്തോളം ഉണ്ടെന്ന് കാണിക്കുന്നതാണ് ഈ ആഭിമുഖ്യം എന്നുള്ള കാര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വാഴവെട്ട് എന്ന കഥയിലെ നായകഥാപാത്രമാണ് ആര്? മാർക്കോസ് അല്ലെ? മാർക്കോസ് നായകഥാപാത്രമായിട്ടുള്ള നിൽക്കുന്ന ആളാണ്. അദ്ദേഹമാണ് നല്ല കർഷകനാണ്. അദ്ദേഹത്തിന്റെ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട് എപ്പോ ചേന നടണം, എപ്പോ നടണം എന്നൊക്കെ അദ്ദേഹത്തിന് അറിയാം എന്ന് പറയുന്നുണ്ട്. അതിൽ തന്നെ നല്ല കൃഷിക്കാരനാണെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ വാഴയാണ് അദ്ദേഹത്തിന്റെ കൃഷി അല്ലെ? രാവിലെ മുതൽ തന്നെ അദ്ദേഹം വാഴകളെ പരിചരിച്ച് ഓരോ ദിവസവും എഴുന്നേൽക്കുന്നത് ഇന്ന് വാഴയുടെ അടുത്തേക്ക് പോവാമല്ലോ എന്നുള്ള സന്തോഷത്തിലാണ്. കൃഷിപ്പണി എന്തായിട്ട് തോന്നിയിട്ടില്ല അദ്ദേഹത്തിന്, ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. അതുപോലെ അതന്നെ ഒരു എന്തെങ്കിലും കാശ് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു വരുമാന മാർഗമല്ല. താനൊരു കർഷകനാണ് എന്ന് പറയുന്നതിൽ അദ്ദേഹം അഭിമാനം കൊള്ളുന്നുണ്ട്. ഗതികേട് കൊണ്ട് ചെയ്യുന്നൊരു പണിയായിട്ട് കൃഷിപ്പണി കണക്കാക്കിയിട്ടില്ല അദ്ദേഹം. അദ്ദേഹത്തിന്റെ കുടുംബവും അതുപോലെ തന്നെയാണ്. അതൊരു സന്തോഷമുള്ള ജോലിയാണ്. ഏത്? കൃഷിപ്പണി. കൃഷി ചെയ്യുക എന്നുള്ള ഒരു സന്തോഷമായിട്ട് ആണ് അവരൊക്കെ കണക്കാക്കുന്നതെന്നാണ് ഇതിലൂടെ പറയുന്നത്. അപ്പൊ കൃഷിയോടുള്ള ആഭിമുഖ്യം എന്തായിരുന്നു? ആഭിമുഖ്യം പോസിറ്റീവാണ്. നല്ല കൃഷി ചെയ്യണം എന്നുള്ള അടങ്ങാത്ത ആഗ്രഹം.
എങ്ങനെയെങ്കിലും ജീവിച്ചാൽ മതി വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യായിരുന്നു. മറ്റു പണികൾ ഇഷ്ടം പോലെ ചെയ്യാനുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതിയായിരുന്നു. പക്ഷെ ആ കൃഷി മണ്ണും ഒന്നും മനുഷ്യനെ ചതിക്കില്ല എന്നുള്ള മനോഭാവം. ഇഷ്ടംപോലെ നഷ്ടങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിലും കൃഷി ചെയ്യുമ്പോൾ എന്തെന്നെയുള്ളൂ, നഷ്ടം തന്നെയാണ് കഥയിൽ പറയുന്നുണ്ട്. സിനിമയിലൊക്കെ പറയണ പോലെ തന്നെ ഈ കഥയിലും പല സിനിമകളും നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ കൃഷി ചെയ്ത് നഷ്ടം വന്നതൊക്കെ. അതുപോലെ തന്നെയാണ് ഈ കഥയിലും പറയുന്നത്. അത്ര ലാവിഷായിട്ട് ജീവിക്കാനുള്ള ശേഷിയൊന്നുമില്ല. നമ്മുടെ അരി ഉണ്ടാക്കുന്ന നെല്ലുണ്ടാക്കുന്ന കർഷകൻ, നമുക്ക് ഈ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, മദ്യം ഒരു അത്യാവശ്യ വസ്തു ഒന്നല്ല. പക്ഷെ അതുണ്ടാക്കുന്ന വിജയ് മല്യയെ പോലുള്ളവരെ കോടീശ്വരന്മാരാണ്. അവർക്ക് എന്ത് വേണമെങ്കിലും രക്ഷപ്പെടാം, എങ്ങോട്ട് വേണമെങ്കിലും പോകാനൊക്കെ കഴിയുന്നുണ്ട്, ഇഷ്ടംപോലെ കാശുണ്ട്. അതുപോലെ സിഗരറ്റ്, ഇതൊക്കെ കഞ്ചാവ് വിൽക്കണവർ, ഇവർക്കൊക്കെ ഇഷ്ടംപോലെ കാശുണ്ട്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമുക്ക് അത്യാവശ്യമുള്ള എല്ലാവർക്കും ഇത്രയും പറഞ്ഞ സാധനമൊന്നും എല്ലാവർക്കും ആവശ്യമില്ല, വളരെ കുറച്ചു പേർക്ക് മാത്രമേ ആവശ്യമുള്ളൂ. പക്ഷെ ഭക്ഷണം ജനിച്ച് വീണ് കുറച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കഴിക്കുന്നത്, നമ്മുടെ നാട്ടിലാണെങ്കിൽ നെല്ല് അരി നിർബന്ധമാണ്. ഇപ്പോൾ പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ ഗോതമ്പായാൽ അത് എന്തായാലും ഭക്ഷണം നിർബന്ധമാണ്. അതിന് വേറെ ഇതൊന്നും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല, ഗുളികയൊന്നും കഴിച്ച് വിശപ്പ് മാറ്റാൻ പരിപാടി കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെയുള്ള ഭക്ഷണം ഉണ്ടാക്കുന്ന കർഷകൻ ഇപ്പോഴും മോശക്കാരനും അതുപോലെ സാമ്പത്തിക സ്ഥിതിയിൽ മോശപ്പെട്ട ആളുമാണ്. ഒരു കർഷകൻ നമ്മുടെ മുമ്പിൽ വന്നാൽ നമ്മൾ കാട്ടിക്കൂട്ടുന്നതൊക്കെ നമുക്ക് കാണാം. മുന്നത്തെ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു കൃഷിക്കാരനെ എന്നിട്ട് പോലും അത്ര മോശമായിട്ട് ജീവിച്ചിട്ട് പോലും അയാൾക്ക് തോന്നുകയാണ് എന്തെന്ന്, ഇത് മതി, ഇത് തന്നെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ട ജോലി. അപ്പൊ കൃഷിയോടൊരു പോസിറ്റീവ് ആയിട്ടുള്ള മനോഭാവമാണ് ഈ കർഷകനുള്ളത്. അതിൽ പച്ചയുടെ കാര്യം പറയുന്നുണ്ട് അല്ലെ. എപ്പോഴാണ് പച്ച? നിങ്ങൾ വണ്ടിയൊക്കെ ഓടിക്കുന്ന റോട്ടിലൊക്കെ പോകുന്ന സമയത്ത് കണ്ടാവും ചുവപ്പ്, പച്ച, മഞ്ഞ ലൈറ്റുകളൊക്കെ. പച്ച വെളിച്ചം തെളിഞ്ഞാൽ എന്താണ്? മുന്നിലേക്കുള്ള യാത്രയാണ്. ചുവപ്പായാൽ അവിടെ നിൽക്കണം. അപ്പൊ പച്ച ഒരു പ്രതീക്ഷയുടെ ഒരു പ്രതീകം കൂടിയാണ്, മുന്നോട്ട് പോക്കിന്റെ ഒരു പ്രതീകമാണ് പച്ച. അപ്പൊ ആ കുടുംബത്തിനുള്ള രക്ഷപ്പെടാനുള്ളൊരു മാർഗവും ആ കുടുംബത്തിന്റെ ഒരു പ്രത്യാശയും എല്ലാം ഈ കൃഷിയും വാഴകളും മണ്ണുമാണെന്നാണ് ഈ വരികളിലൂടെ പറയുന്നത്. അടുത്ത ചോദ്യം, വാഴ വെട്ടാൻ ഓർഡർ പാസ്സായ കാര്യം തനിക്കറിഞ്ഞുകൂടെ? ഈ വാഴയെല്ലാം വെട്ടിക്കൊള്ളണം. ആര് പറയണ്ട? കൃഷി ഉദ്യോഗസ്ഥൻ പറയുന്നു. രോഗം വന്നാൽ എല്ലാം വെട്ടിക്കളഞ്ഞാൽ മതിയോ? ഈ രണ്ട് പേരുടെ വാക്കിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത് എന്താന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ആദ്യത്തേത് കൃഷി ഓഫീസറുടെയാണ്, രണ്ടാമത്തേത് ആരുടെയാണ്? കർഷകന്റെയാണ്. എന്നീ രണ്ട് കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തണം. പിന്നെ വാഴ വെട്ടിക്കഴിഞ്ഞാൽ ആ വെട്ടുന്നതിനുള്ള നഷ്ടപരിഹാരമൊക്കെ സർക്കാരിൽ നിന്ന് കിട്ടും. വാഴകൾക്ക് അസുഖമാണ്, അസുഖമുള്ള വാഴേനെ എന്ത് ചെയ്യാൻ പറ്റില്ല, നിർത്താൻ പാടില്ല, മറ്റു വാഴകളിലേക്കും പകരും. അതുകൊണ്ട് തനിക്ക് കാശ് കിട്ടും. അപ്പൊ ആ നഷ്ടപരിഹാരം കിട്ടിക്കഴിഞ്ഞാൽ വെട്ടണോണ്ട് വിഷമമൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല എന്നാണ് കൃഷി ഓഫീസറുടെ പറച്ചില്. എന്ന് വെച്ചാൽ കൃഷി ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പൈസ കിട്ടാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ എന്തിനല്ല.
വേറൊരു ഇതൊന്നുമില്ല, പൈസയ്ക്ക് വേണ്ടി കൃഷി ചെയ്യുക, അപ്പൊ പൈസ കിട്ടി കഴിഞ്ഞാൽ കൃഷി നിർത്താലോ, കുഴപ്പമില്ലല്ലോ എന്നാണ് അവരുടെ വാദം. നേരെ മറിച്ച് റാഹേലിന്റെയും വീട്ടുകാരുടെയും മർക്കോസിന്റെയും റാഹേലിന്റെയും അഭിപ്രായം എന്താ? കൃഷി ഒരു തൊഴിലല്ല, വെച്ചാൽ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യം മാത്രമല്ല, അതൊരു ജീവിതം തന്നെയാണ്. എല്ലാം സുഖദുഃഖ സന്തോഷങ്ങളെല്ലാം ആ കൃഷിയുമായി ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. മക്കളെ എങ്ങനെ സ്നേഹിക്കുന്നു അതുപോലെ തന്നെയാണ് മർക്കോസ് വാഴകളെ സ്നേഹിക്കുന്നത്. അതിൽ പറയുന്നുണ്ട്, മർക്കോസിന് വിഷമം വന്നപ്പോ വാഴയുടെ പോളൊക്കെ പിടിച്ച് കരഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. വാഴയുടെ തടി പിടിച്ച് കരഞ്ഞു, തണ്ട് പിടിച്ച് കരഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. വാഴയുടെ തണലിലിരുന്നു, വാഴ ഇലയുടെ തണലിലിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ വിഷമം വരുമ്പോ പറയുന്നതും സങ്കടം പറയുന്നതൊക്കെ വാഴകളോട് തന്നെയാണ്. അപ്പോൾ ഒരു ചോദ്യമാണ്, അസുഖം വന്നാൽ എന്താ പോം വഴി? വെട്ടിക്കളയല്ലല്ലോ, വെട്ടിക്കളയുന്നല്ലോ പോം വഴി. വെട്ടിക്കളയുക എന്നുള്ളത് ഇപ്പൊ ഒരാൾക്ക്, നമുക്ക് ആർക്കെങ്കിലും അസുഖം വന്നു, നേരെ കൊന്ന് കളയാണോ ചെയ്യുക? ഇപ്പൊ കൊറോണ നമ്മുടെ നാട്ടിൽ വ്യാപിച്ചിരിക്കുന്ന സമയമാണ്. കൊറോണ വരുന്നവരെ മുഴുവൻ എന്നാട് കൊന്നൊടുക്കിക്കോട്ടെ, എല്ലാവരും കൊറോണ ഉള്ള എല്ലാവരും കൊന്നൊടുക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് വരില്ലല്ലോ, അങ്ങനെയല്ലല്ലോ വിചാരിക്കണേ. അവരെ കൂടി സംരക്ഷിക്കണം എന്നുള്ളതല്ലേ വിചാരിക്കണേ. അപ്പൊ ആ ഒരു കാഴ്ചപ്പാടാണ് രണ്ടിലും തമ്മിലുള്ള വ്യത്യാസം. മക്കളും മണ്ണും വാഴകളും മാർക്കോസിന് ഒരുപോലെയാണ്. ഈ പ്രസ്താവന വാഴവെട്ട് എന്ന കഥ ആസ്പദമാക്കി വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. മക്കൾക്ക് എങ്ങനെയാണോ സംരക്ഷണം കൊടുക്കുന്നത് അതേപോലെ തന്നെയാണ് വാഴകളിലെയും കൃഷിനെയൊക്കെ അദ്ദേഹം കാണുന്നത്. അസുഖം വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ നാട്ടിലെ കൊറോണ വ്യാപിച്ചിരിക്കുന്ന സമയമാണ്. ഈ അസുഖം വന്നു കഴിഞ്ഞാൽ അസുഖം വന്നവരെ മുഴുവൻ വെട്ടി അല്ലെങ്കിൽ എവിടെയും കൊന്നു കുഴിച്ചു മൂടിക്കഴിഞ്ഞാൽ കൊറോണ നിൽക്കും. പക്ഷെ അങ്ങനെയാണോ നമ്മൾ ചെയ്യുക? അല്ല, അസുഖം വന്നവരെ ചികിത്സിച്ച് ഭേദമാക്കി നമ്മുടെ കൂട്ടത്തിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ തന്നെയല്ലേ വാഴയുടെയും ചെയ്യേണ്ടതെന്നാണ് മാർക്കോസിന്റെ ചോദ്യം. അതുപോലെ വാഴ വെട്ടുന്ന ദിവസം ഒരു ഉഷാറില്ലേ, അന്ന് എണീക്കണ എന്തിനാന്നാണ് അദ്ദേഹത്തിന് തോന്നുന്നത്. പാഠഭാഗം കൂടുതൽ വായിക്കും, മുഴുവൻ വായിച്ചിട്ടുണ്ടാവും. അപ്പൊ വായിക്കുമ്പോൾ ഇത്തരം സന്ദർഭങ്ങളൊക്കെ എടുക്കുക. വാഴയുടെ അടുത്തിരിക്കുന്ന സന്ദർഭം ആലോചിക്കുക. അതുപോലെ വാഴ വെട്ടുന്ന സമയത്ത് വാഴ വെട്ട് നേരെ വെട്ടുമ്പോ എവിടെ വന്ന് കൊള്ളണേ? അദ്ദേഹത്തിന്റെ കാലിന്റെ മുകളിലാണ് കൊള്ളണേ. അപ്പൊ അത്രയും ദുഃഖത്തോടു കൂടിയാണ് ആ കാര്യം ചെയ്യുന്നത്. അപ്പോ ഉദ്യോഗസ്ഥന്റെ മനസ്സിലെന്താ? അത് വെറുതെ കാശുണ്ടാക്കാനുള്ളൊരു വഴി കൃഷി എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ മനസ്സിലോ സ്വന്തം ജീവനാണ് കൃഷി എന്ന് പറയുന്നത്.
കണ്ടല്ലോ, ഇതൊക്കെ ഒന്ന് നോട്ടിലേക്ക് എഴുതണം. അതോടൊപ്പം വെറുതെ പോയിന്റുകളായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്, ഇങ്ങനെ പോയിന്റായിട്ട് എഴുതി വെക്കരുത്. പാഠഭാഗം നന്നായി വായിച്ച് നന്നായി കേട്ട് സ്വന്തം അഭിപ്രായങ്ങൾ കൂടി ഉൾപ്പെടുത്തി ഓരോ ചോദ്യങ്ങൾ എഴുതുക. അപ്പൊ മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks.